ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി എട്ട് ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തെട്ട് മാർക്ക് വാങ്ങിയ എജുപോണിന്റെ മികച്ച വൺ ഓഫ് the student ആണ് സൗരവ്. ആദ്യം ആരെ ക്ലാസ് കണ്ട ഓർമ്മയുണ്ടോ? ആദ്യം അജാ സാറെ ക്ലാസ് മാത്സ് ആണ് ആദ്യം കണ്ടത് അല്ലേ?
അജ സാറിന്. ആ പിന്നെ ഇമ്പ്രൂവ്മെൻറ്റിൻ്റെ സമയത്ത് ആ ബാച്ച് ചെയ്തു.
പിന്നെ എന്ത് ചെയ്തു? ഓ, പ്ലസ് വൺ ഇമ്പ്രൂവ്മെന്റ് സമയത്ത് നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്തല്ലേ? ആ, അപ്പോൾ പ്ലസ് വൺ ഇമ്പ്രൂവ് ചെയ്ത് നല്ല മാർക്ക് കിട്ടി കാണുമല്ലോ.
ആ അഞ്ച് പ്ലസ് ആയി. പിന്നെ മൂന്ന് ഇൻ്റെ ആയി.
ആ ആ അത് അഞ്ചായി മാറി. അപ്പോൾ പ്ലസ് ടുവിൽ നമ്മളെ ബാച്ചിലും ജോയിൻ ചെയ്തല്ലേ?
ആ ഇല്ല ഉം. ആ പിന്നെ നാട്ടുകാരുടെ അടുത്ത് നിന്ന് നല്ലൊരിത് കിട്ടും, പുറത്ത് പോയി പഠിച്ചു എന്നുള്ളൊരിത്.
ആ ഓ, അവിടെ പോയി പഠിച്ചല്ലേ?
ആ അങ്ങനെ
അപ്പോൾ അതെല്ലാം കൂടി മനസ്സിൽ വിചാരിച്ച് അങ്ങ് സി യു ടി എഴുതി.
ആ ഒഴിച്ചിട്ട്
ശരി, ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്ത കുറേ ക്വസ്റ്റ്യൻസ് വന്നില്ലേ?
ആ വന്നു. ഉം.
അപ്പം തോന്നിയ കാര്യം എന്തായിരുന്നു? കുറച്ച് ആ ഇത് നിങ്ങൾക്കുള്ള പാടാ.
കണ്ടാതി
ഹായ്, ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് എസ് എൽ സി മുതൽ പ്ലസ് ടു വരെ അല്ലെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞ് സി യു ടി എക്സാം എഴുതുന്നവരെ എജുപോണിന്റെ കൂടെ സഞ്ചരിച്ച നമ്മുടെ എല്ലാം എല്ലാമായ സൗരവാണ്. Saurabh, welcome to Eduport. Plus two എത്ര മാർക്ക് വാങ്ങി?
ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തെട്ട്.
ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി എട്ട് ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തെട്ട് മാർക്ക് വാങ്ങിയ എജുപോണിന്റെ മികച്ച വൺ ഓഫ് the student ആണ് സൗരവ്. സൗരേ, എന്തൊക്കെയാണ് എജുപോണിലെത്തി ഓഫീസൊക്കെ കണ്ടപ്പോൾ എന്ത് തോന്നി?
ആ അല്ല, കുഴപ്പമില്ല.
അല്ലേ? അജാ സാറെ കണ്ടല്ലേ?
ആ, ഓ കണ്ടു.
അജാ സാറെ കട്ട ഫാനാന്ന് തോന്നുന്നു.
ആ ഇഷ്ടമാണ്.
എന്താ പറഞ്ഞ അജാ സാറെ കണ്ട് സംസാരിച്ചോ അല്ലേ?
ആ വാർത്ത.
അപ്പോ എസ് എൽ സി മുതലാണ് എജുപോണിന്റെ കൂടെ തുടങ്ങിയത്.
ആ
എങ്ങനെയാണ് ശരിക്കും എജുപോണിനെ പറ്റി ആദ്യം അറിഞ്ഞത്?
ഞാൻ വെറുതെ ലൈവ് കണ്ടു നോക്കിയേനു.
ഉം.
മീൻസ് പത്താം ക്ലാസ്സിൽ മാർക്ക് കുറവാണ്.
ഉം.
അപ്പം വെറുതെ ഒന്ന് യൂട്യൂബിൽ ക്ലാസ് ഒന്ന് കാണാമല്ലോ വിചാരിച്ച് എടുത്ത് നോക്കിയപ്പോൾ ആ അങ്ങനെ.
ഇനി എന്തെങ്കിലും പുതിയ ഐഡിയകൾ ഉണ്ടോ നോക്കാൻ വേണ്ടി അന്വേഷിച്ചാണ് കണ്ടത് അല്ലേ?
ആ
ആദ്യം ആരെ ക്ലാസ് കണ്ട ഓർമ്മയുണ്ടോ? ആദ്യം അജാ സാറെ ക്ലാസ് മാത്സ് ആണ് ആദ്യം കണ്ടത് അല്ലേ?
അജ സാറിന്. ആ
അപ്പൊ തന്നെ കൊള്ളാം, ഇവിടെ എന്തൊക്കെയോ നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ടെന്ന്
ആ അന്ന് ആ കുറഞ്ഞ അമ്പത്തെട്ട് വ്യൂസ് എങ്ങാനും അന്ന് ഉണ്ടായിരുന്നത്.
അന്നല്ലേ? ആ ആ
അന്ന് അങ്ങനെ തുടങ്ങിയത്.
അപ്പോൾ അന്ന് S L C
ആ ആ സമയത്ത് full A plus കിട്ടി.
full A plus കിട്ടി, അടിപൊളി. പിന്നെ പ്ലസ് വൺ സയൻസ് എടുത്തല്ലേ?
പ്ലസ് വൺ ആ സയൻസ് എടുത്ത്
എവിടെയാ പഠിച്ചു? Okay, plus two plus one R E C Kozhikode മുക്കത്താണല്ലേ സ്ഥലം.
R S C school. ആ
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു പ്ലസ് ടു കാലഘട്ടം പഠിത്തമൊക്കെ?
കുഴപ്പമില്ല. ക്ലാസ് കണ്ട് കുറേ പെൻഡിങ് ഉണ്ട് ഇനി ക്ലാസ്സിൽ. പിന്നെ മെൻറ്റർ വിളിച്ച് പറഞ്ഞിട്ട് ഏ പ്ലസ് വണ്ണ് ഞാൻ പുറത്ത് പൈസ കൊടുത്ത് കയറിയേനു.
പ്ലസ് വൺ നമ്മളെ ബാച്ച് ജോയിൻ ചെയ്തിരുന്നോ? ആ, വേറെ ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലേ?
ആ അത് ഞാൻ മലയാളം മീഡിയമാണ് പഠിച്ചത്.
പിന്നെ ആ
അപ്പോൾ പ്ലസ് വൺ അല്ല എടുത്തുമ്പോൾ ഇംഗ്ലീഷ് ആകുമ്പോൾ ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ച് ഇങ്ങനെ പുറത്ത് ചേർന്ന്.
ആ അപ്പോൾ പ്ലസ് വൺ അപ്പോൾ വിചാരിച്ചൊരു സംഭവം കിട്ടിയല്ലേ?
മാർക്ക് കുറവേനു പ്ലസ് വൺ. ആ ഇല്ല.
പിന്നെ എന്ത് ചെയ്തു?
പിന്നെ ഇമ്പ്രൂവ്മെൻറ്റിൻ്റെ സമയത്ത് ആ ബാച്ച് ചെയ്തു.
ഓ, പ്ലസ് വൺ ഇമ്പ്രൂവ്മെന്റ് സമയത്ത് നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്തല്ലേ? ആ, അപ്പോൾ പ്ലസ് വൺ ഇമ്പ്രൂവ് ചെയ്ത് നല്ല മാർക്ക് കിട്ടി കാണുമല്ലോ.
ആ അഞ്ച് പ്ലസ് ആയി. പിന്നെ മൂന്ന് ഇൻ്റെ ആയി.
ആ ആ അത് അഞ്ചായി മാറി. അപ്പോൾ പ്ലസ് ടുവിൽ നമ്മളെ ബാച്ചിലും ജോയിൻ ചെയ്തല്ലേ?
ആ ഇല്ല.
ആരാണ് ഫേവറേറ്റ് സാർ? ആരാ?
അജാ സാർ.
അജാ സാറാണ് അല്ലേ? അങ്ങനെ പ്ലസ് ടു കഴിഞ്ഞു.
ആ
പിന്നെ നീ സി യു ടി ഒക്കെ എഴുതി.
സി യു ടി.
അപ്പോൾ ശരിക്കും പ്ലസ് ടു നമ്മളെ കൂടെ സഞ്ചരിച്ചുകൊണ്ട് സി യു ടിക്ക് ഇനി വേറൊരാളെ പറ്റി ചിന്തിക്കാൻ വന്നില്ല, നമ്മളെ ക്ലാസ്സിനെ ജോയിൻ ചെയ്തല്ലേ?
ഇല്ല ഇല്ല ഇല്ല. ആ
എന്താ ശരിക്കും സി യു ടിയിലേക്ക് എത്തി എങ്ങനെ ശരിക്കും?
അത് എനിക്ക് സാധാരണ ഡിഗ്രി ചെയ്യാനാണ് താല്പര്യം. അപ്പോൾ ഇവിടുത്തെ സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉണ്ടാവില്ല എന്ന് തോന്നി. പുറത്ത് സർട്ടിഫിക്കറ്റ് അങ്ങനെയല്ല, സെൻട്രൽ യൂണിവേഴ്സിറ്റി പഠിച്ചെന്നുള്ള ഇതുണ്ടല്ലോ.
എന്താ എന്താ മറ്റേ അങ്ങനത്തെ അങ്ങനത്തെ ഒരു ടോക്ക്. ആ അത് യെസ് എക്സാക്ട്ലി. സെൻട്രൽ യൂണിവേഴ്സിറ്റി എന്ന് പറയുമ്പോൾ അതിൻ്റെതായ വാല്യൂ ഉണ്ട്. നമുക്ക് പഠിച്ചിറങ്ങുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു അല്ലേ,
ആ അതിന് ആ പിന്നെ ആ പിന്നെ നാട്ടുകാരുടെ അടുത്തുനിന്ന് നല്ലൊരിത് കിട്ടും, പുറത്ത് പോയി പഠിച്ചു എന്നുള്ളൊരിത്.
ആ അവിടെ പോയി പഠിച്ചതല്ലേ.
ആ അങ്ങനെ
അപ്പൊ അതെല്ലാം കൂടി മനസ്സിൽ വിചാരിച്ച് അങ്ങ് സി യു ടി എഴുതി, സി യു ടി എഴുതി മലയാളത്തിന് കിട്ടി.
ആ മലയാളത്തിന് കിട്ടി. ഉം.
എന്താണ് ഇനി ഫ്യൂച്ചർ പരിപാടികൾ? ശരിക്കും സി യു ടി എഴുതുമ്പോഴുള്ള ഒരു എക്സ്പ്രഷൻ എന്താണ് ശരിക്കും? ഇത് ഇത് വലിയൊരു എക്സാം ആണ്, ഇത് നമ്മളെ കൊണ്ട് അങ്ങനത്തെ സാധനം തോന്നി.
ആ തോന്നിയിരുന്നു. ഞാൻ മോക്ക് ടെസ്റ്റ് രണ്ട് മൂന്നെണ്ണം ചെയ്ത് അതിലൊക്കെ മാർക്ക് കുറവ് പോലെ തോന്നി.
ഉം. ഉം.
പിന്നെ ഏഹ്, എഴുതിയപ്പം കുഴപ്പമില്ല.
ഉം.
ബയോളജിക്ക് ഭയങ്കര സിമ്പിളായിട്ട് തോന്നി, പക്ഷേ മാർക്ക് അതിനും കുറവാണ്, എന്നാലും കിട്ടും.
ഉം. ഉം. കിട്ടാൻ സാധ്യതയുണ്ട് അല്ലേ?
ഉം.
പക്ഷെ മലയാളത്തിലാണ് ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയത് അല്ലേ?
ആ കൂടുതൽ. ഉം.
ശരിക്കും Language ഇഷ്ടമുള്ള സംഭവമാണ് മലയാളം?
ആ മലയാളം ഇഷ്ടം.
വായിക്കാനും എഴുതാനൊക്കെ വായിക്കാം.
ആ വായിക്കും, എഴുതും. ആ പുസ്തകങ്ങളൊക്കെ വായിക്കും.
നിങ്ങൾ എന്ത് പുസ്തകങ്ങളൊക്കെയാണ് വായിക്കാറ്?
ഉം.
ഫിക്ഷൻസ് അല്ലെങ്കിൽ എഴുത്ത് ഏതാണ് ഏറ്റവും ഫേവറേറ്റ്?
എഴുത്തുക എഴുതുന്ന
ലാസ്റ്റ് വായിച്ച ബുക്ക്?
ലാസ്റ്റ് വായിച്ച രണ്ടാം മുഴം.
രണ്ടാം മുഴം. നമ്മൾ എം ടി ഞാൻ പത്താം ക്ലാസ്സിൽ അങ്ങനെ പഠിക്കുമ്പോൾ വായിച്ച, നമുക്ക് പത്താം ക്ലാസ്സിലുണ്ടത് പഠിക്കാൻ രണ്ടാം മുഴം.
എം ടി. ആ
നിങ്ങൾക്ക് മലയാളത്തിലുണ്ടോ?
അത് ചെറിയ സെക്കൻഡ്.
ആ എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ പണ്ട് എങ്ങനെയോ രണ്ടാം മുഴം വായിച്ചിട്ടുണ്ട്. ഫുള്ളൊന്നും വായിച്ചില്ല കേട്ടോ, കുറച്ച്.
ആ
അപ്പോൾ ശരിക്കും നമ്മുടെ ഒരു ക്ലാസ് എത്രത്തോളം ഹെൽപ്ഫുൾ ആയിട്ടുണ്ട് സി യു ടി?
കുഴപ്പമില്ല. ഞാൻ പെൻഡിങ് വന്ന ഫിസിക്സ് കഴിഞ്ഞു, അതന്നെ എനിക്ക് കിട്ടാതായി പോയി. ബയോളജി പിന്നെ സ്കൂളിലുള്ള മാർക്ക് വെച്ച് അങ്ങനെ കണ്ടുപോയി.
ശരിക്കും നീ സയൻസ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നു, അല്ലെങ്കിൽ സയൻസിൽ എടുക്കണം എന്ന് ആഗ്രഹിച്ചു, ഫിസിക്സ് കിട്ടണമെന്ന് ആഗ്രഹിച്ചു അല്ലേ?
ആ ഫിസിക്സ് കിട്ടണം എന്ന് ആഗ്രഹിച്ചു.
ശരിക്കും എവിടെയാണ് ഫിസിക്സ് നീ വിചാരിച്ച മാർക്ക് സ്കോർ ചെയ്യാൻ കഴിഞ്ഞില്ല, എവിടെയാണ് നിനക്ക് പാളിയെന്ന് തോന്നിയത്?
ആ എങ്ങനെ
ഇപ്പോൾ ഏത് പോർഷൻസ്, എന്തുകൊണ്ടാണ് നിനക്ക് എക്സാമിന് മാർക്ക് സ്കോർ ചെയ്യാൻ കഴിഞ്ഞത്?
അത് ഫിസിക്സിക്ക് ഭയങ്കര ലാഗായി പോയത് തോന്നി. അങ്ങനെ
ലാഗ് ഇൻ the sense class ആണോ?
ആ എനിക്ക് എഴുതി എടുക്കാൻ പറ്റാത്ത രീതി. ഇപ്പോൾ ഇക്വേഷൻസ് ഒക്കെ തന്നെ കുറേ പുതിയത് പഠിക്കേണ്ട പോലെ തോന്നി.
ആ
അപ്പോൾ മടുപ്പ് വന്ന്.
ആ അതെ, കണ്ടന്റ് പുതിയ കാര്യങ്ങൾ വന്നപ്പോൾ നിനക്ക് എന്ത് ചെയ്യാൻ സാധിച്ചില്ല.
ആ മടുപ്പ് വന്നു.
അപ്പോൾ ക്ലാസ് കംപ്ലീറ്റ് കാണാറില്ലായിരുന്നു.
ക്ലാസ് ഇല്ല, ഫിസിക്സ് അവിടെ ഒഴിച്ചിട്ട്.
ആ ശരി, ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്ത കുറേ ക്വസ്റ്റ്യൻസ് വന്നില്ലേ?
ആ വന്ന്
അപ്പം തോന്നിയ കാര്യം എന്തായിരുന്നു? കുറച്ച് ആ ഇത് നിങ്ങൾക്കുള്ള പാടാ ശരിക്കും അല്ലേ?
കണ്ടാതി
നമ്മളെപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, അത് കിട്ടും ഇത് കിട്ടും. സംഭവം ഇതാണ്, നമ്മൾക്ക് നമ്മൾ അത്രയും ക്വസ്റ്റ്യൻസ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമ്മൾ നേരത്തെ പഴയ കണ്ട പല കുട്ടികളും നമ്മൾ ഇപ്പോൾ ഡിസ്കസ് ചെയ്ത പല ക്വസ്റ്റ്യൻസ് ആണ് സി യു ടിന്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണുന്നത്. ഇവന് അവിടെ വലിയൊരു ഫാൾട്ട് സംഭവിക്കാൻ കാരണം കൃത്യമായ സമയത്ത് ആ ഒരു ക്ലാസ് നന്നായി കണ്ടില്ല എന്ന് പറഞ്ഞാൽ അല്ലേ? ശരിക്കും അന്ന് ഒന്നുകൂടി പ്രാക്ടീസ് ചെയ്തിരുന്നെങ്കിൽ കിട്ടുമായിരുന്നു അല്ലേ?
കിട്ടി. ഞാനന്ന് പത്ത് ക്വസ്റ്റ്യൻ എഴുതി, ആ പത്തും ശരിയാ.
പത്തും ശരി, നമ്മളോട് ഡിസ്കസ് ചെയ്ത സെയിം ക്വസ്റ്റ്യൻസ്.
ആ അഞ്ച് മാർക്ക് കിട്ടും. ആ, അങ്ങനെ.
ഇനി ഇനി ഒരു സി യു ടി അല്ലെങ്കിൽ അടുത്ത വർഷം ഇനി സി യു ടി എഴുതാൻ, അല്ലാതെ നീ ഇപ്പോൾ നീ മലയാളം ഓക്കെ, അപ്പൊ നീ ഇനി സി യു ടി അടുത്ത വർഷം എനിക്ക് ഈ സബ്ജക്ട് കിട്ടണമെന്ന് ആഗ്രഹിച്ച് പഠിക്കാൻ നീ എവിടെ ആയിരിക്കും?
ഉം. ആ
Eduport തന്നെ ചൂസ് ചെയ്യും.
ആ ആ പഠിക്കും
ഈ ക്ലാസ് നന്നായി ഇരുന്ന് പഠിക്കും. നമ്മൾ ഇത് ഇരുന്ന് പഠിച്ചാൽ റിസൾട്ട് കിട്ടുന്ന കാര്യം ഉറപ്പാണ് അല്ലേ?
ഉറപ്പാ. ഉം.
അപ്പൊ ശരി, ശരിക്കും സെൻട്രൽ യൂണിവേഴ്സിറ്റി ഫിസിക്സ് ഒക്കെ എടുത്ത് എന്താണ് നിന്റെ ഒരു പ്ലാൻ?
ആ
എന്താണ് കാരിയർ?
എനിക്ക് ടീച്ചറാവാനായിരുന്നു താല്പര്യം. പിന്നെ നേഴ്സിങ്ങിൻ്റെ ഇതും കൂടി വന്നപ്പോൾ പിന്നെ എനിക്ക് അതിലേക്ക് ആ ഇൻട്രസ്റ്റ്.
ഇപ്പോൾ നേഴ്സിങ്ങിന് ഒരു ഇൻട്രസ്റ്റും കൂടി വരുന്നുണ്ട് അല്ലേ?
ഉം.
അപ്പോൾ ഇനി ബി എസ് സി നേഴ്സിംഗിലേക്ക് പോകാനുള്ള പ്ലാൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്.
ആ എൽ ബി എസ് കൊടുത്തേക്കണം. ഉം.
അപ്പോൾ സി യു ടി ബി, അപ്പോൾ ഇനി നെക്സ്റ്റിൻ്റെ പ്ലാൻ
എൽ ബി എസ് കൊടുത്ത് കിട്ടിയാൽ അതിൽ പോകും, നേഴ്സിംഗ് തന്നെ.
ആ ആ നേഴ്സിംഗ് നേഴ്സിംഗ് പ്ലാൻ അല്ലേ?
ഉം. ഉം.
യെസ്. അപ്പോൾ എന്തായാലും നമ്മൾ പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് സി യു ടിയും കൂടി എഴുതുകയാണെങ്കിൽ നമ്മുടെ മുന്നിലേക്ക് ഒരു അവസരം കൂടി അല്ലേ, നമുക്കൊരു ഒരു വാതിലും കൂടി തുറന്ന്.
ആ ആ തുറന്നു.
അപ്പോൾ ഒന്ന് കുറേ വാതിലുള്ള ആളുകൾക്ക് ഇനി ഒരു വാതിലുള്ളെങ്കിൽ എന്ത് ചെയ്യാം, ആ വാതിലൂടെ അവൻ നമ്മുടെ കരിയർ എന്ത് ചെയ്യാം, മുന്നോട്ട് കൊണ്ടുപോകും അല്ലേ?
ഉം. ചൂസ് ചെയ്യാം. ഉം.
സോ എനിവേ സൗരവ്, അപ്പോൾ ശരിക്കും നല്ലൊരു മൊമെൻ്റ് ആയിരുന്നു.
ഉം. ഉം.
അപ്പോൾ ഇനിയും നിൻ്റെ ആഗ്രഹങ്ങൾ എവിടെയും സ്റ്റോപ്പ് ചെയ്യരുത്. നമ്മൾ ചിലപ്പോൾ നമ്മൾ ട്രൈ ചെയ്യും, ചിലത് നമുക്ക് കിട്ടൂല നമ്മൾ പറയുന്നത് അല്ലേ.
ആ, ട്രൈ ചെയ്യാം, ട്രൈ ചെയ്യാം.
പക്ഷെ നമ്മൾ വീണ്ടും എന്ത് ചെയ്യുക, ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മളെ ഇഷ്ടംപോലെ വാതിൽ നമ്മുടെ മുന്നിലുണ്ട്, അത് മുട്ടി തുറക്കാനുള്ളൊരു നമ്മൾ പണി നമ്മൾ എന്ത് ചെയ്യണം, എടുക്കണം അല്ലെ.
ഉം, ഉം. ചെയ്യണം.
എല്ലാ വാതിലും ഓട്ടോമാറ്റിക്കലി നമ്മുടെ മുന്നിൽ തുറന്നു തരുന്നില്ല, നമ്മൾ പോയി മുട്ടണം, മുട്ടുകയും തുറക്കപ്പെടും.
ആ.
അപ്പോൾ ആ രീതിയിൽ നീ എന്ത് ചെയ്യുക, നന്നായി എഫേർട്ട് എടുക്കുക, നന്നായി ഹാർഡ് വർക്ക് എടുക്കുക, നന്നായി പണിയെടുക്കുക, കിട്ടും.
ഉം, ഉം. ഉം.
All the very best. അപ്പോൾ നമ്മൾ അടുത്ത് കാണുമ്പോൾ നീ നിൻ്റെ ഒരു മൊമെന്റ് അച്ചീവ് ചെയ്തതിന് ശേഷമായിരിക്കണം.
Thank you. Okay okay.
By.